വീടിനകത്തും പുറത്തുമുള്ളവർ ഇനി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് Mohanlal എത്തുന്ന വീക്കെൻഡ് എപ്പിസോഡിനാണ്. എന്തൊക്കെയാണ് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും എങ്ങനെയാണ് പുറത്തുള്ളവർ തങ്ങളെ വിലയിരുത്തുന്നതെന്നും മത്സരാർത്ഥികൾക്ക് ലഭിക്കാൻ പോകുന്ന ആദ്യത്തെ സൂചനയും ഈ വീക്കെൻഡ് എപ്പിസോഡ് തന്നെയായിരിക്കും. ഇതുവരെ ഗെയിമിലേക്ക് ഇറങ്ങാത്തവർക്കും ആക്റ്റീവ് അല്ലാത്തവർക്കുമുള്ള ഏഴിൻ്റെ പണിയും വീക്കെൻഡിൽ കിട്ടിയേക്കാമെന്നുള്ള ചാൻസും ഉണ്ടല്ലേ. ഏതായാലും വീക്കെൻഡ് എപ്പിസോഡ് കഴിയുന്നതോടുകൂടി ആരൊക്കെ സ്ട്രാറ്റജി മാറ്റുമെന്നും ആരൊക്കെ പുത്തൻ കാർഡുകൾ ഇറക്കുമെന്നും ആരൊക്കെ ഇറക്കിയ കാർഡുകൾ വലിക്കുമെന്നും ഇനി അറിയേണ്ടതുണ്ട്. അതിനിടയിൽ ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത് നെവിനും ബിൻസിയും തമ്മിലുള്ള ലവ് ട്രാക്കാണ്. നെവിൻ ബിൻസിയോട് I love you പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ബിൻസിയും നെവിനും തമ്മിൽ വലിയ രീതിയിലുള്ള വഴക്കാണ് നടന്നത്. അതിൻ്റെ കാരണവും എടി പോടി എന്നുള്ള നെവിൻ്റെ സംസാരമാണ്. നെവിനൊരു എൻ്റർടൈനറാണ്, പക്ഷേ എല്ലാ മത്സരാർത്ഥികൾക്കും നെവിനെ ഉൾക്കൊള്ളാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ആരാകും അല്ലെങ്കിൽ ആരൊക്കെയാകും ആദ്യ എവിക്ഷനിലൂടെ ബിബി ഹൗസിന് പുറത്ത് പോവുക എന്ന് നമുക്ക് കണ്ടറിയാം.